ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു കൂടി എൻ്റെ പുതിയ ഫുഡ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ഫുഡ് ബ്ലോഗാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചായ ഇടാൻ പോവുകയാണ്. നമ്മൾ സ്വന്തമായിട്ട് ചായ ഇടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ചായ ഇടാൻ പോവാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് ഷെയർ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ചായ ഇടാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുക്കള വന്നിട്ടുണ്ട്. അടുക്കള വന്നിട്ട് നമ്മൾ ചായ ഇടാൻ പോവാണ്. ആദ്യം പാത്രം എടുക്കാം. പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം വെക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് അളവൊന്നും അറിയത്തില്ല. നമ്മളൊരു ഏകദേശം അളവ് എടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യുകയാണ്. നമ്മൾ ഓണാക്കാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തീ ഓണാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഗൈസ്, നമ്മുടെ ചായ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചായ ചൂടായി വരുന്നുണ്ട്. നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. തിളച്ച് വരും. അപ്പോൾ കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, കൂട്ടുമ്പോൾ ചായ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെച്ചിട്ട് ഇനി പാലൊഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ തുറന്ന് പാലെടുത്തിട്ടുണ്ട്. ഇനി പാൽ നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ചെറിയൊരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പം അതിലോട്ട് മാറ്റി നമുക്ക് ഒഴിച്ച് നോക്കാം. ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചിട്ടുണ്ട് ഗൈസ്.
നമുക്കിത് കഴുകി വെക്കാം, ഇല്ലെങ്കിൽ കഴുകി വെച്ചില്ലെങ്കിൽ വഴക്ക് കിട്ടും. ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ചായ റെഡിയായി വരുന്നുണ്ട്. ഗായ്സ്, അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒന്ന് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. നമുക്ക് കൂട്ടി വെക്കാം. ഗൈസ്, ചായ ചൂടായി വരുന്നുണ്ട് ഗൈസ്. എന്തെങ്കിലും പരീക്ഷണ പശു ഉണ്ടെങ്കിൽ പണി കിട്ടും. എന്നാലും ഞാൻ ചായ ഇടുകയാണ്. ഇതെൻ്റെ ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ, ആരും ഇൻസ്ട്രക്ഷൻ പറയാതെയുള്ള ചായയിടിയിലാണ്. ഫലിച്ചാൽ സക്സസ്, ഫലിച്ചില്ലേ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. കുഴപ്പമില്ല, ഇത് വേറെ ആർക്കും കൊടുക്കുന്നില്ല. ഇച്ചിരി കൂടിയോ എന്നൊരു സംശയമുണ്ട്. എങ്കിൽ എന്നെ കൊല്ലും, പാല് വെറുതെ എടുത്ത് കളഞ്ഞു. ഗൈസ്, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ആദ്യ പരീക്ഷണമാണ്. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സഹായിച്ചേക്കുക. അപ്പം തൂവി വന്നു ഗൈസ്, കണ്ടോ ഗൈസ്, തൂവി വരുന്നുണ്ട്. താഴെ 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 താഴെ. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കൂട്ടാം. ഓ, ഉപ്പ കയറി വന്നേനെ. താഴെ താഴെ. എൻ്റെ രൂപ വെച്ചിട്ട് നല്ല ചായയായിട്ട് നമ്മളൊന്നും കൂടെ ഒന്ന് ഇതാക്കുകയാണ്. ചായ പൊങ്ങി വരുന്നു ഗൈസ്. അപ്പം ഓഫ് ചെയ്യുകയാണ്. നമ്മൾ അടുത്ത ചായ അരിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വാങ്ങാൻ പോവാണ്. വാങ്ങാൻ പോകുമ്പോൾ ഞാനൊന്ന് കൈക്കലെടുത്തില്ല. കൈക്കലെടുത്ത് നമ്മൾ വാങ്ങാൻ പോവാണ് ഗൈസ്. വാങ്ങിയിട്ടുണ്ട്, ഇങ്ങോട്ടോട്ട് ഒഴിക്കുകയാണ്. ഇപ്പോഴാണ് ഗൈസ് നമ്മൾ ഓർത്തത് പഞ്ചസാര ഇട്ടില്ല. പഞ്ചസാര ഇപ്പം നമുക്കിടാം.
അപ്പോൾ നമുക്ക് പഞ്ചസാര ഓപ്പൺ ചെയ്യാം. പഞ്ചസാര കുറവാണെങ്കിൽ ഇനിയിടാം, കൂടുതലാണെങ്കിൽ സഹിക്കണം.
നമുക്ക് പഞ്ചസാര കൊണ്ടുവെക്കാം. കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ആറ്റാൻ പോവാണ്. അപ്പോൾ ഗൈസ് നമ്മളെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഒഴിച്ചിടണം. ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കപ്പം ചായ കുടിച്ച് നോക്കാം ഗൈസ്. ഇത് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് വെളിയിൽ പോയെങ്കിലും കുറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. അല്ലെങ്കിൽ ഇവിടെ പല്ലി പഴുതാര സംഭവങ്ങളൊക്കെ വിഷയമാണ്. പഴുതാരൊന്നുമില്ലെങ്കിലും പല്ലി വിഷയമാണ്. പല്ലി എവിടെ കയറുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ക്ലീൻ ആക്കാം. ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അമ്മയുടെ തന്നെ വഴക്ക് കിട്ടും. കാരണം അടുക്കള ക്ലീൻ ആക്കാതിരുന്നത് ഇതിന് മിക്കവാറും ഇഷ്ടമല്ല. എപ്പോഴും ക്ലീനായി കാണുന്നതാണ്. എൻ്റെ അമ്മ അങ്ങനെ ക്ലീനാക്കി തന്നെ കാണണം. ചായ കുടിച്ച് പരീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ചായ എടുത്തിട്ടുണ്ട്. ചായ താണ്ട് കുടിച്ചു നോക്കാം. മധുരം ഇച്ചിരി കൂടിപ്പോയി, പക്ഷെ അടിപൊളി സാധനം, കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റ.